ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ Nam Dock മാവ് ഈ പ്രാവശ്യം നിറയെ പൂത്തിട്ടുണ്ട് കണ്ടോ. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് പൂക്കുന്നത്. നേരത്തെ ഒന്ന് പൂത്ത് കായ്ച്ചു. അന്ന് ആദ്യം കായ്ക്കുമ്പോൾ 2 മാങ്ങ ഉണ്ടായതേ ഉള്ളേ. ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇപ്പോൾ നിറയെ പൂവുണ്ട്. മുറ്റത്താണ് നിൽക്കുന്നത്, നിലത്ത് നട്ടേക്കുവാണേ. നല്ല പൂ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ നല്ല മാമ്പൂവിന്റെ മണം, മാവിൻ പൂവിന്റെ നല്ല മണം, പൂമ്പൊടിയുടെയൊക്കെ. ഇതാണ് ഞങ്ങളുടെ Nam Dock മാവ്. നല്ല മാവ്, അങ്ങനെ ഒരു കേടുമില്ല ഇലയ്ക്കൊന്നും. കണ്ടോ, നിറയെ പൂക്കുന്നുണ്ട്. കട്ട് ചെയ്ത കമ്പയിലൊക്കെ പൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, പൂവുണ്ടായിട്ടുണ്ട്. ചെറിയ കമ്പ് ഞങ്ങൾ കട്ട് ചെയ്താത്ത അതിന്റെ അറ്റത്തെല്ലാം തളിർത്തിട്ട് പൂവുണ്ടായിട്ടുണ്ട്. കണ്ടോ, കട്ട് ചെയ്ത കമ്പ്. കണ്ടോ, കട്ട് ചെയ്ത കമ്പിൽ തന്നെ തളിർത്ത് പൂവുണ്ടായി. ഇവിടെ എങ്ങനെ താഴത്തെ കമ്പ് വരെ കട്ട് ചെയ്തിട്ടുണ്ട്, അതിലെല്ലാം പൂവുണ്ടായി. Nam Dock മാവ് നല്ല മാവാണ്. അതിന്റെ മാങ്ങാപ്പഴവും നല്ല നീളത്തിലുണ്ട്, നീളമുള്ള മാങ്ങാപ്പഴമാണേ. എന്നിട്ട് അകത്ത് നല്ല പ്ലഷാണ്. മാങ്ങാണ്ടിക്ക് തീരെ കനം കുറവ്. കണ്ട ഇലകളൊക്കെ കണ്ട, കേടൊന്നുമില്ല. ഇതാണ് Nam Dock മാവ്. ഇത് എനിക്കിഷ്ടമുള്ള മാവാണ്. എന്നാ ചോദിച്ചെങ്കിൽ അധികം പൊക്കമില്ല, പടർന്ന് പന്തലിച്ച് നിൽക്കും. ശിഖരങ്ങളെല്ലാം പൊട്ടി പടർന്ന് നിൽക്കും. പൊക്കമൊക്കെ കൂടുതലൊന്നുമില്ല, അതുകൊണ്ട് നിലത്ത് നിന്ന് നമുക്ക് മാങ്ങ പറിക്കാം. പടർന്ന് അതുണ്ടേ. ഞങ്ങളിതിന് വളമിടുന്ന സ്ലറി, പച്ചക്കറിയുടെ സ്ലറി ഒഴിക്കും.
കണ്ടോ, നിറയെ പൂക്കൾ കണ്ടോ. Nam Dock രണ്ട് സൈസുണ്ട് ഇവിടെ നട്ടിട്ടുണ്ട്. Nam Dock വേറെ ഒരെണ്ണമുണ്ട്. Nam Dock Miyazaki. Purple Nam Dock അതങ്ങനെ രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.